ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിൽ തെറ്റായ ദിശയിൽ മത്സരിച്ചോടിയ സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് അതിഥി തൊഴിലാളി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. പാലക്കാട് ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന നാഷ ട്രാവൽസ് ബസ്സിലെ ഡ്രൈവർക്കെതിരെയാണ് കേസെടുത്തത്. വെസ്റ്റ് ബംഗാൾ ബർദമാൻ ബാന്തുമുറ സ്വദേശി 29-കാരനായ അമിനൂർ ഷേഖ് മരിച്ച സംഭവത്തിലാണ് നടപടി. കുറ്റകരമായ നരഹത്യ, അമിത വേഗതയിൽ മനുഷ്യജീവന് അപകടം വരത്തക്ക രീതിയിൽ വാഹനമോടിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അപകടത്തിന് പിന്നാലെ ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇയാളെ കണ്ടെത്തുന്നതിന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ശനിയാഴ്ച വൈകിട്ട് 6-ഓടെയാണ് അപകടം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ തെറ്റായ ദിശയിൽ പാഞ്ഞ ബസ്സിടിച്ചാണ് അമിനൂർ ഷേഖ് മരിച്ചത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ പുറത്തിറങ്ങുന്ന വഴിയിലൂടെ അതിവേഗത്തിൽ ട്രാക്കിലേക്ക് പോകുന്നതിനിടെ ബസ് യുവാവിനെ ഇടിക്കുകയായിരുന്നു. ബസ്സിനടിയിൽ കുരുങ്ങിയ യുവാവിനെ 20 മീറ്റർ ദൂരത്തോളം വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഏറെ ശ്രമകരമായി പുറത്തെടുത്ത് ഇയാളെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഒറ്റപ്പാലത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു അമിനൂർ ഷേഖ്.